അനിയ, മുട്ടായി ഇതുവരെയും തീർന്നില്ലേ?
ഇല്ല അപ്പുച്ചേട്ടാ.
ഹോ, ഞാൻ മുട്ടായി ആദ്യമേ തിന്നണ്ടായിരുന്നു. കിട്ടുണ്ണി, നിന്റെ മുട്ടായിയുടെ പാതി എനിക്ക് തരാമോ?
ഇല്ല, ഞാൻ തരില്ല.
പകുതി മുട്ടായി എനിക്ക് തന്നാൽ ഞാൻ നിനക്ക് പഴുത്ത പേരയ്ക്ക പറിച്ചു തരാം.
എവിടെ നിന്ന് പേരയ്ക്ക കൊണ്ടുതരും? ചേട്ടൻ കള്ളം പറയണതാ. മൂത്തവർ കള്ളം പറയരുത്.
ഞാൻ നുണ പറഞ്ഞതല്ല കിട്ടു, സത്യമാ പറഞ്ഞത്.
ഇല്ല, ഞാൻ വിശ്വസിക്കില്ല.
ശരി, എന്നാൽ എൻ്റെ കൂടെ വാ.
ആ,
ദേ കിട്ടു, നോക്കിയേ, നിറയെ പേരയ്ക്ക.
ഹായ് ഹായ്, അയ്യാ, എന്തുമാത്രം പേരയ്ക്ക! ഇത് മൊത്തം നമുക്ക് പറിക്കാം ചേട്ടാ.
അതിനെന്താ, നിനക്ക് വേണ്ട അത്രയും നമുക്ക് പറിക്കാം. മുട്ടായി പകുതി താ. ദേ നോക്ക് കിട്ടു, ഒരു തത്ത. പേരമരത്തിലൊരു തത്ത.
ശരിയാണല്ലോ, എന്ത് ഭംഗിയുള്ള തത്ത. ഹായ് ഹായ്, നമുക്കതിനെ പിടിക്കാം അപ്പുചേട്ടാ.
നോക്ക് കിട്ടു, തത്തമ്മ തെങ്ങിന്റെ പൊത്തിൽ കേറി.
എനിക്കതിനെ വേണം.
നമുക്ക് തെങ്ങ് കയറുന്ന കണാരൻ മാമനെ വിളിച്ചോണ്ട് വരാം, വാ.
എന്താ മക്കളെ?
അത് ഞങ്ങൾക്കൊരു തത്തയെ പിടിച്ചു തരാമോ?
തത്തയോ? അയ്യോ, ഞാനിപ്പോ എവിടെ നിന്ന് തത്തയെ പിടിച്ച് തരാനാ മക്കളെ?
തത്ത ഒരിടത്തുണ്ട്, ഞങ്ങളുടെ കൂടെ വന്നാ മതി.
വരാം. എവിടെ വരേണ്ടത്?
കിട്ടുണ്ണിയും അപ്പുണ്ണിയും കൂടി കണാരമാമനെയും കൊണ്ട് പേരമരത്തിന്റെ അടുത്തേക്ക് നടന്നു. കിട്ടുണ്ണി തൊട്ടടുത്തുള്ള മണ്ടയില്ലാത്ത തെങ്ങിനെ ചൂണ്ടി പറഞ്ഞു.
ആ തെങ്ങിലാ തത്തയുള്ളത്.
ഇതാ നിങ്ങളുടെ തത്ത. തത്തയിടാൻ കൂടുണ്ടോ?
ഉണ്ട്, കൂടുണ്ട്.
പൂച്ചയെ ഇട്ടിരുന്ന കൂടുണ്ട്.
തത്തേ കിട്ടിയേ, തത്തേ കിട്ടിയേ, പച്ച നിറമുള്ള തത്തേ കിട്ടിയേ. തത്തേ കിട്ടിയേ, തത്തേ കിട്ടിയേ, പച്ച നിറമുള്ള തത്തേ കിട്ടിയേ. പാലും കൊടുക്കും ഞാൻ, പഴവും കൊടുക്കും ഞാൻ. തത്തേ കിട്ടിയേ, തത്തേ കിട്ടിയേ, പച്ച നിറമുള്ള തത്തേ കിട്ടിയേ. നോക്ക് തത്തപ്പനെ, നിനക്ക് എന്തൊക്കെയാ കൊണ്ടുവന്നിരിക്കുന്നതെന്ന്.
നോക്ക് ചേട്ടാ, തത്ത വലിയ സന്തോഷത്തിലാ. കൂടെ ഒത്തിരി ഇഷ്ടമായി കാണും.
അതെ അതെ, തത്തമ്മ വലിയ സന്തോഷത്തിലാണ്.
ഒരു കുറുമ്പിപ്പൂച്ച ഇതൊക്കെ കാണുന്നുണ്ടായിരുന്നു. അപ്പുണ്ണിയും കിട്ടുണ്ണിയും അവിടുന്ന് പോയ തക്കം നോക്കി കുറുമ്പിപ്പൂച്ച അവിടേക്കെത്തി. പൂച്ചയെ കണ്ട തത്ത ഭയന്നു.
പേടിക്കണ്ട പേടിക്കണ്ട, എന്റെ കൂട്ടിൽ ആരായിരിക്കുന്നെന്ന് അറിയാനായി വന്നതാ.
ചങ്ങാതി, എന്നെയൊന്ന് സഹായിക്കാമോ?
ഞാനെന്ത് സഹായിക്കാൻ?
എന്നെ ഒന്ന് പുറത്തിറക്കാമോ?
നിനക്കങ്ങ് ഇറങ്ങിയാ പോരെ, ഞാൻ തനിച്ചാണല്ലോ ഇറങ്ങുന്നത്.
അയ്യോ ചങ്ങാതി, എന്നെ ആ കുട്ടികൾ പൂട്ടിയിട്ടിരിക്കുകയാണ്. എനിക്ക് ഒറ്റയ്ക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല.
ഓ അതെയോ, കഷ്ടമായിപ്പോയി. പാവം, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എനിക്ക് പൂട്ട് തുറക്കാൻ അറിയില്ല.
നോക്ക് കൂട്ടുകാരാ, ഞാൻ ഉയരങ്ങളിൽ പറക്കാൻ കൊതിച്ചവളാണ്. പുഞ്ചപ്പാടത്തെ കതിര് കൊതിയോടെ കഴിച്ചതും പഴുത്ത പേരയ്ക്ക തിന്നും സ്വന്തമായി കൂടുവച്ചും ജീവിക്കാൻ ആഗ്രഹിച്ച ഒരു പാവമാണ്. ഇനി ഞാൻ എങ്ങനെ ചിറക് വിടർത്തി പറക്കും? ഇനി ഞാൻ എങ്ങനെ ലോകം കാണും? ഇനി ഞാൻ.
ശരി, വേണേൽ ഞാനൊരു സൂത്രം പറഞ്ഞു തരാം. നീ നന്നായി ഒന്ന് അഭിനയിക്കണം. പിന്നെ 2 ദിവസം പട്ടിണിയും കിടക്കണം. പറ്റോ?
പറ്റും. പുറത്തു പോകാൻ പറ്റുമെങ്കിൽ എന്ത് വേണേലും ഞാൻ ചെയ്യാം.
ഇപ്പോൾ മുതൽ നീ ഒന്നും കഴിക്കരുത്, ശബ്ദിക്കുകയും ചെയ്യരുത്.
അത്രയും പറഞ്ഞ് കുറുമ്പിപ്പൂച്ച അവിടെ നിന്ന് പോയി. അടുത്ത ദിവസം രാവിലെ അപ്പുണ്ണിയും കിട്ടുണ്ണിയും കൂട്ടിൽ വന്ന് നോക്കുമ്പോൾ തത്ത ശബ്ദമൊന്നും ഉണ്ടാക്കാതെ ഇരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം കൊടുത്ത പഴവും കഴിച്ചിട്ടില്ല.
ഇതെന്ത് പറ്റി? നിനക്ക് വിശപ്പില്ലേ? അതോ ഈ ആഹാരം ഇഷ്ടപ്പെട്ടില്ലേ? ശരി, വേറെ തരാം.
അപ്പുച്ചേട്ടാ, തത്തമ്മ ഒന്നും തിന്നണില്ലേ?
ഇല്ല കിട്ടൂ, അതിന് വയ്യായിരിക്കും.
ചേട്ടാ, കൂട് തുറക്ക്.
അയ്യോ കിട്ടു, നമ്മുടെ തത്ത.
ആകാശത്തേക്ക് പറന്നുയർന്ന തത്തയെ കണ്ട് അപ്പുണ്ണിയും കിട്ടുണ്ണിയും ഞെട്ടി. കിട്ടുണ്ണി കരയാൻ തുടങ്ങി. അപ്പുണ്ണി കിട്ടുണ്ണിയെ ആശ്വസിപ്പിച്ചു.
അയ്യോ, നമ്മൾ തത്ത പറന്നുപോയി. അയ്യോ,
അത് പൊയ്ക്കോട്ടെ കിട്ടു, അതിന് പുറത്ത് ജീവിക്കാനായിരിക്കും ഇഷ്ടം. അത് പൊയ്ക്കോട്ടെ.
ഒരിക്കൽ പുഴവക്കത്തെ ഒരു തേന്മാവിൻ കൊമ്പിൽ കൂട്ടുകാരായ തത്തമ്മയും അണ്ണാറക്കണ്ണനും ഇരിക്കുകയായിരുന്നു.
തത്തപ്പെണ്ണെ, നീ ഇന്ന് നെന്മണി പാടത്ത് നെല്ല് തിന്നാൻ പോയില്ലേ?
അവിടേക്ക് തന്നെയാണ് പോകുന്നത് ചങ്ങാതി. അവിടത്തെ വാഴത്തോട്ടത്തിൽ നല്ല തേനുള്ള വാഴക്കൂമ്പുകളുണ്ട്. അത് നിന്നോട് പറയാനായി വന്നതാണ്.
അതെയോ? എന്നാൽ ഇന്ന് നിന്നോടൊപ്പം ഞാനും വരാം.
അപ്പോഴാണ് അവർ ആ കാഴ്ച കണ്ടത്. താഴെ പുഴയിലൂടെ ഒരു ഉറുമ്പ് ഒഴുകി വരുന്നു. എങ്ങനെയോ കാൽ തെറ്റി വീണ ഉറുമ്പ് വെള്ളത്തിൽ മുങ്ങി താഴുന്നത് കണ്ട തത്തമ്മ വേഗം മരക്കൊമ്പിൽ നിന്ന് പറന്ന് ഉറുമ്പിന്റെ അടുത്തെത്തി. മുങ്ങിത്താഴ്ന്ന ഉറുമ്പിനെ കണ്ട തത്തമ്മയ്ക്ക് വല്ലാത്ത വിഷമം തോന്നി. തത്തമ്മ പെട്ടെന്ന് കരയിലേക്ക് പറന്ന് ഒരു പച്ചില മുറിച്ചെടുത്ത് വെള്ളത്തിലിട്ടു. വെള്ളത്തിലൂടെ ഒഴുകി വന്ന ഇലയിൽ പിടിച്ചു കയറി ഉറുമ്പ് സുരക്ഷിതനായി. അവശനായ പാവം ഉറുമ്പിനെ ആ തത്തമ്മ ഇലയോടെ കൊത്തിയെടുത്ത് കരയിലേക്ക് കയറ്റി.
തത്തപ്പെണ്ണെ, നീ തക്ക സമയത്ത് വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ഈ പുഴയിൽ മുങ്ങി മരിച്ചു പോയേനെ.
ആ സമയത്ത് നിന്നെ കാണാൻ സാധിച്ചത് എന്റെ ഭാഗ്യമാണ്.
നിന്റെ ഭാഗ്യമോ?
അതെ, അതുകൊണ്ടാണല്ലോ എനിക്ക് നിന്നെ രക്ഷിക്കാൻ കഴിഞ്ഞത്. ഒരു ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞത് എന്റെ ഭാഗ്യം തന്നെയാണ്.
കുഞ്ഞുറുമ്പേ, നീ എങ്ങനെയാണ് ഈ പുഴയിൽപ്പെട്ടത്?
ഞാൻ അക്കരെയുള്ളൊരു മരത്തിൽ തേനെടുക്കാൻ കയറിയതാണ്. അപ്പോൾ എൻ്റെ കാൽ വഴുതി പുഴയിലേക്ക് വീണു.
ശ്രദ്ധയില്ലാതെ മരത്തിൽ കയറി നടന്നാൽ ഇങ്ങനെ ഇരിക്കും. എന്തായാലും തക്ക സമയത്ത് തത്തപ്പെണ്ണ് നിന്നെ കണ്ടില്ലായിരുന്നെങ്കിൽ നീ ഒഴുകി കടലിൽ പോയേനെ.
തത്തപ്പന്നെ, ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല. ഇതിന് ഞാൻ എന്തെങ്കിലും നിനക്ക് പ്രത്യുപകാരം ചെയ്യും.
പ്രത്യുപകാരം ചെയ്യുന്നു നീയോ? തിരിപ്പോന്നേ കുഞ്ഞുറുമ്പ്, ആകാശത്തുകൂടി പറക്കാൻ പോലും കഴിവുള്ള തത്തപ്പൻ എന്നെ തിരിച്ചു സഹായിക്കുമെന്നു. വെറുതെ തമാശ പറയല്ലേ കുഞ്ഞുറുമ്പേ.
അണ്ണാറക്കണ്ണ, ഇങ്ങനെ ആരെയും പരിഹസിക്കരുത്. കുഞ്ഞുറുമ്പേ, ഇന്നു മുതൽ നമ്മൾ നല്ല ചങ്ങാതിമാരായിരിക്കും.
ഇത്രയും പറഞ്ഞ് തത്തമ്മ പറന്നുയർന്നു. അണ്ണാറക്കണ്ണൻ അടുത്ത മരക്കൊമ്പിലേക്ക് ചാടിപ്പോയി. അങ്ങനെയിരിക്കെ ഒരു ദിവസം അവിടേക്ക് ഒരു വേടൻ കടന്നു വന്നു. ഇരയെ തേടി വന്ന വേടൻ അവിടെയെല്ലാം പരതി നടന്നു. അപ്പോഴാണ് മരക്കൊമ്പിലിരിക്കുന്ന തത്തമ്മ വേടന്റെ കണ്ണിൽപ്പെട്ടത്. ആ സമയം അതുവഴി ധാന്യവും ശേഖരിച്ചു വന്ന കുഞ്ഞനുറുമ്പിന് എന്തോ അപകടം സംഭവിക്കാൻ പോവുകയാണെന്ന് മനസ്സിലായി.
ഈ വേടൻ പാവം തത്തപ്പന്നിനെയാണല്ലോ ലക്ഷ്മിക്കുന്നത്. എങ്ങനെയും അതിനെ രക്ഷിക്കാൻ ഒരു ഉപായം കണ്ടെത്തണം.
ഉറുമ്പ് വേഗം വേടന്റെ കാൽ ചുവട്ടിലെത്തി. അവന്റെ കാലിൽ ആഞ്ഞു കടിച്ചു.
എന്തായാലും തത്തപ്പന്നിനെ രക്ഷിക്കാനായി.
കുഞ്ഞിനുറുമ്പേ, നീ എന്നോട് ക്ഷമിക്കണം. അന്ന് നിന്നെ ഞാൻ പരിഹസിച്ചതിൽ ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുന്നു.
അത് സാരമില്ല ചങ്ങാതി. ഭൂമിയിലെ ഓരോ ജീവജാലങ്ങൾക്കും അതിൻ്റെതായ ധർമ്മങ്ങളുണ്ട്. അതിൽ വലുതെന്നോ ചെറുതെന്നോ ഇല്ല.
വീട്ടിലുണ്ടൊരു തൊട്ടാവാടി തത്തമ്മ, പാട്ടുപാടി പാല് കുടിക്കും തത്തമ്മ. തത്തമ്മയ്ക്കൊരു പച്ചയുടുപ്പ് തുന്നി എന്നമ്മ, കൊത്തിമുറത്തിൽ കേറി കൊത്തി തത്തമ്മ. വീട്ടിലുണ്ടൊരു തൊട്ടാവാടി തത്തമ്മ, പാട്ടുപാടി പാല് കുടിക്കും തത്തമ്മ. ആ ആ ഓ ഓ ആ ആ ഓ ഓ.
അങ്ങാടിന്നെത്തുമ്പോൾ അച്ഛൻ വാങ്ങി വന്നല്ലോ തത്തമ്മയ്ക്കൊത്തിരി ചെറുപഴങ്ങൾ. ഓ ഓ ആ ആ. അങ്ങാടിന്നെത്തുമ്പോൾ അച്ഛൻ വാങ്ങി വന്നല്ലോ തത്തമ്മയ്ക്കൊത്തിരി ചെറുപഴങ്ങൾ. ചിറകൊതുക്കി കൊത്തി തിന്നേ തത്തമ്മ. വീട്ടിലുണ്ടൊരു തൊട്ടാവാടി തത്തമ്മ. പാട്ടുപാടി പാലു കുടിക്കും തത്തമ്മ. തത്തമ്മയ്ക്കൊരു പച്ചയുടുപ്പ് തുന്നി എന്നമ്മ. കൊത്തിമുറത്തിൽ കേറി കൊത്തി തത്തമ്മ. വീട്ടിലുണ്ടൊരു തൊട്ടാവാടി തത്തമ്മ. പാട്ടുപാടി പാലു കുടിക്കും തത്തമ്മ. മുറ്റത്തുണ്ടൊരു അത്തിമരം, മുത്തു പൊഴിക്കണ അത്തിമരം. മുറ്റത്തുണ്ടൊരു അത്തിമരം, മുത്തു പൊഴിക്കണ അത്തിമരം. അത്തിമരത്തിലൊളിച്ചു കളിക്കണ തത്തമ്മ പെണ്ണ്, പച്ച തത്തമ്മ പെണ്ണ്. മുറ്റത്തുണ്ടൊരു അത്തിമരം, മുത്തു പൊഴിക്കണ അത്തിമരം. മുറ്റത്തുണ്ടൊരു അത്തിമരം, മുത്തു പൊഴിക്കണ അത്തിമരം. അത്തിമരത്തിലൊളിച്ചു കളിക്കണ തത്തമ്മ പെണ്ണ്, പച്ച തത്തമ്മ പെണ്ണ്. കുട്ടിക ഞങ്ങളെ കൂട്ടിന് വന്ന് വിളിച്ചേ തത്തമ്മ. ആ തത്തമ്മയ്ക്ക് കൂട്ടായുണ്ടൊരു അണ്ണാറക്കണ്ണൻ. ആ കുട്ടികൾ ഞങ്ങളെ കൂട്ടിനു വന്നു വിളിച്ചേ തത്തമ്മ. ആ തത്തമ്മയ്ക്ക് കൂട്ടായുണ്ടൊരു അണ്ണാറക്കണ്ണൻ. അവനാളൊരു കെങ്കേമൻ. മുറ്റത്തുണ്ടൊരു അത്തിമരം, മുത്തു പൊഴിക്കണ അത്തിമരം. മുറ്റത്തുണ്ടൊരു അത്തിമരം, മുത്തു പൊഴിക്കണ അത്തിമരം. അത്തിമരത്തിലൊളിച്ചു കളിക്കണ തത്തമ്മ പെണ്ണ്, പച്ച തത്തമ്മ പെണ്ണ്.
മുറ്റത്തുണ്ടൊരു അത്തിമരം, മുത്തു പൊഴിക്കണ അത്തിമരം. മുറ്റത്തുണ്ടൊരു അത്തിമരം, മുത്തു പൊഴിക്കണ അത്തിമരം. അത്തിമരത്തിലൊളിച്ചു കളിക്കണ തത്തമ്മ പെണ്ണ്, പച്ച തത്തമ്മ പെണ്ണ്.